Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മുടെ പേഴ്സന്റെ ഡീപ്പ് ഫീലിങ്സ് എന്താണ്, മനസ്സിനുള്ളിൽ അവർ എന്താണ് ചിന്തിക്കുന്നത് നമ്മുടെ ഒരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് എന്നതിനെ കുറിച്ചുള്ള ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. സോ ഇത് തികച്ചും ടൈംലെസ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. അതുപോലെ കളക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. സോ നിങ്ങളുടെ പേഴ്സന്റെ എനർജി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുക. ഇതിനകത്ത് നിങ്ങൾക്ക് പോസിറ്റിവിറ്റി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെ മെസ്സേജസ് ആണ് യൂണിവേഴ്സ് നമ്മളടുത്ത് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ നിന്ന്? Okay, please guidance, please guidance, please guidance, please guidance. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അഥവാ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ സംഭവിച്ചിരിക്കുന്ന ആ ഒരു പ്രസന്റ് ആയിട്ടുള്ള ഒരു ഇതിൽ കൂടെ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയ കാര്യങ്ങൾ കാരണം നിങ്ങൾ ഈ ഒരു സമയത്ത് കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആണ്. നെക്സ്റ്റ് നിങ്ങളുടെ ലവ് ലൈഫിൽ എന്ത് ആക്ഷൻ എടുക്കണമെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് നോക്കിയാണ്, പക്ഷെ നിങ്ങളുടെ വീട്ടുകാരുടെ സൈഡിൽ നിന്ന് നോക്കിയല്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് സപ്പോർട്ടുണ്ട്, പക്ഷെ എക്സ്റ്റേണൽ ആയിട്ടുള്ള കരിയർ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. എന്താണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. ആ തേർഡ് പാർട്ടി എന്നത് നിങ്ങളുടെ പേഴ്സണ് വളരെയധികം പ്രിയങ്കരമായിട്ടുള്ള ഒന്നാണ്, അല്ലെങ്കിൽ അഥവാ നിങ്ങൾക്ക് അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സ്റ്റാറ്റസിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല ആ ഒരു കണക്ഷനെ നിയന്ത്രിക്കുന്നത്, ഒരു പരിധിവരെ മറ്റ് വ്യക്തികളും കൂടിയാണ്. മറ്റ് വ്യക്തികളുടെ എനർജിയും നിങ്ങളുടെ കണക്ഷനിൽ ഡിപ്പെൻഡ് ചെയ്യും എന്നൊരു കാര്യമാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു ഡീപ്പ് ഫീലിങ്സിലും അത് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ക്രഷ് എനർജിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സിംഗിൾസ് ആണ് എങ്കിൽ ഗൈസ്, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും നിങ്ങളിൽ അട്രാക്റ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റീസെന്റ് ആയിട്ട് നിങ്ങൾക്കൊരു ക്രഷ് ഉണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നു ആ ഒരു ക്രഷിന്റെ എന്താ നിങ്ങളടുത്ത് ആ ഒരു ക്രഷിന് താല്പര്യമുണ്ട്, പക്ഷെ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ് വിചാരിച്ചു വച്ചിരിക്കുന്നത് നിങ്ങൾക്ക് വേറൊരു കണക്ഷൻ ഉണ്ട് എന്നതാണ്. അതുപോലെ തന്നെ വേറൊരു സിറ്റുവേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഡിവോഴ്സ്ഡോ അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിച്ചു കൊണ്ടിരുന്നു പക്ഷെ ഡിറ്റാച്ച്ഡ് ആയ ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നത് വേറെ ഏതോ ഒരു കാര്യം ഇപ്പൊ പ്രയോറിറ്റിയാണ്. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് അവർ നിങ്ങളെ ചവിട്ടി താഴ്ത്താണ്. അല്ലെങ്കിൽ ഈവൻ അത് നിങ്ങളുടെ സോൾമേറ്റ് ട്വിൻ ഫ്ലെയിമോ ആണെന്ന് പോലും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അത് അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പോയിന്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളെ എത്തിച്ചേർക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മനഃപൂർവ്വം ഇന്റൻഷനലി നല്ലതായിരുന്ന ഒരു കണക്ഷനെ മോശപ്പെടുത്താനും നമ്മുടെ മേൽ കുറ്റം ആരോപിക്കാനും അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിൽ നിന്ന് ഡിറ്റാച്ച് ആവാനും ശ്രമിക്കുന്ന ഒരു എനർജിയും എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഈ ഒരു ലൂപ്പ് ഹോളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പോലത്തെ ഒരു എനർജി. ഒരു പരിധിവരെ നിങ്ങൾ ചിലപ്പോൾ ഈ കണക്ഷനിൽ നിന്ന് ഡിറ്റാച്ച് ആയാലേ നിങ്ങൾക്ക് സുഖം കിട്ടുകയുള്ളൂ, അല്ലെ പോസിറ്റിവിറ്റി കിട്ടുകയുള്ളൂ എന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ. അതുപോലെ ഈവൻ ഇപ്പൊ നിങ്ങളെ ഡിസ്റ്റൻസ് ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് ആ ഒരു പേഴ്സൺ ഡിറ്റാച്ച് ആയി പോയിട്ടുണ്ടെങ്കിലും ആ ഒരു വ്യക്തി ഒരിക്കലും ഹാപ്പി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ ഉള്ളിലുണ്ടാക്കിയ ആ ഒരു മുറിവിന് തീർച്ചയായിട്ടും അവർക്ക് കർമ്മ കിട്ടുമെന്നും, അല്ലെങ്കിൽ നിങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റിന് പൂർണ്ണമായിട്ട് നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ് ഉത്തരവാദി എന്നും, അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാക്കിയ ആ ഒരു വേദന അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത തെറ്റ് കാരണം അവരുടെ മനസ്സ് സ്വയം നീറുന്നുണ്ട്. ആൻഡ് ആ നീറ്റല് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് എപ്പം തന്നിൽ നിന്ന് മാറിക്കിട്ടും, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു റെഗ്രറ്റ് ഫീലിംഗ്. ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്തിട്ട് അയ്യോ അത് ചെയ്യണ്ടായിരുന്നു, അത് എന്റെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്, നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ നീറില്ലേ. അപ്പൊ അതാണ് ഈ ഒരു ടെൻ ഓഫ് സോർഡ്സിന്റെ എനർജിയിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് അവരിപ്പം വളരെ ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും മോശമായി ചെയ്തിട്ടുണ്ട് എങ്കിൽ ഗൈസ് അത് എപ്പോഴും ആകട്ടെ അവരതിനെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്ത് അവർക്ക് കുറച്ച് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കുറച്ച് തിരക്കില്ലാത്തൊരു സമയം അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോവാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അവർ കുറച്ച് റിലാക്സ് ചെയ്യുന്ന സമയമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയും അവരുടെയും ജീവിതത്തിൽ ഉണ്ടായിരുന്ന പല കാര്യങ്ങളെയും വിലയിരുത്താനും അതെങ്ങനെ സംഭവിച്ചതാണ്, തന്റെ ഭാഗത്ത് എന്താണ് മിസ്റ്റേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തായിരുന്നു മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഒറിജിനലി നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ചൊക്കെ ഈ ഒരു വ്യക്തി പ്രോപ്പറായിട്ട് ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ, വിശകലനം ചെയ്യുമ്പോൾ എപ്പോഴും അവരുടെ ഭാഗത്തായിരുന്നു തെറ്റ് എന്നൊരു പോയിന്റിലാണ് ഇവരെത്തുന്നത്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഇത്രത്തോളം പശ്ചാത്തപിക്കേണ്ടി വരുന്നതെന്നാണ് കാണുന്നത്. ആൻഡ് പശ്ചാത്തപിച്ചാലും ഈ ഒരു പേഴ്സണ് തിരിച്ചടി തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളൊരു എനർജി, അല്ലെങ്കിൽ ഗൈസ് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നൊരു എനർജി. നിങ്ങൾ തന്നെ കാർഡ്സിൽ നോക്കൂ, ഈ ഒരു പേഴ്സൺ വളരെയധികം അസ്വസ്ഥനാണ് അല്ലെങ്കിൽ അസ്വസ്ഥയാണ്. അല്ലെങ്കിൽ ഗൈസ് നിങ്ങളെ തിരഞ്ഞെടുക്കാതെ വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലെ മനോഹാരിത കണ്ട് അതിലേക്കാണ് ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ളത് എങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ യൂണിവേഴ്സ് തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെന്റൽ ആക്ഷൻ എടുക്കുന്നുണ്ട്. അതായത് ആരാണ് തെറ്റ് ചെയ്തത്, ആരാണ് ശരി ചെയ്തത് എന്നതിനെ കുറിച്ചുള്ളൊരു ജഡ്ജ്മെന്റൽ ആയിട്ടുള്ളൊരു കാര്യം യൂണിവേഴ്സ് എടുക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിൽ ഗൈസ്, നിങ്ങൾ അവരെ ഉപദ്രവിച്ചിട്ടില്ല, നിങ്ങൾ അവർക്ക് ദോഷമൊന്നും വരുത്താൻ ശ്രമിച്ചിട്ടില്ല മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടുമെങ്കിൽ തീർച്ചയായിട്ടും ഗൈസ് നിങ്ങളുടെ ആ ഒരു കർമ്മ ഈ ഒരു എനർജി കൊണ്ട് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ പൂർവികരായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പല ട്രോമാസും അതുപോലെ തന്നെ പല കാർമിക് സൈക്കിളുകളും കംപ്ലീറ്റ് ചെയ്യാൻ ഈ ഒരു പേഴ്സണെ കൊണ്ട് സാധിച്ചു. കണ്ടോ, നിങ്ങളുടെ ഒരു സൈക്കിൾ എൻഡ് ചെയ്ത് നെക്സ്റ്റ് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്ന, it's a good new beginning. അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി റെഗ്രെറ്റ് അല്ലെങ്കിൽ പശ്ചാത്തപിക്കുന്ന ഒരു സ്റ്റേറ്റിലേക്ക് പോവുകയും നിങ്ങളെന്ന് പറയുന്നത് കുറച്ചും കൂടി അവേക്കൺഡ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള സ്റ്റേജിലേക്കുമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് പുഷ് അല്ലെങ്കിൽ ആ ഒരു ആത്മധൈര്യം കിട്ടുന്നത് എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് ഈ ഒരു പേഴ്സൺ ആണ് കുറ്റം ചെയ്തതെന്ന്. അതോടൊപ്പം തന്നെ ആ ഒരു പേഴ്സണും എന്തോ പൂർണ്ണ ബോധ്യമുള്ളതുപോലെ എന്റെ ഭാഗത്ത് നിന്നാണ് തെറ്റ് വന്നത്. ഇതാണ് മെയിൻലി എനിക്ക് കിട്ടുന്ന ആ ഒരു ഡീപ്പ് ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സന്റെ. പക്ഷെ നിങ്ങളില്ലാതെ അവരുടെ ജീവിതം വളരെയധികം ദുസ്സഹമാണെന്നും വളരെയധികം ബുദ്ധിമുട്ടാണെന്നും ഇനി മുന്നോട്ട് അവരെങ്ങനെ പോകുമെന്നും അല്ലെങ്കിൽ എവിടെ പോയാലും ഈ ഒരു അവർ ചെയ്ത ആ ഒരു കർമ്മത്തിന് അവർക്ക് തിരിച്ചടി ലഭിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ കണക്ഷൻ കുഴപ്പമില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾ അറിയാതെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ പോകരുത് ചെയ്യരുത് എന്ന് പറഞ്ഞതിൽ നിന്ന് ഈ പേഴ്സണ് തിരിച്ചടി കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ ഓക്കെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല, ലവ് ലൈഫ് നല്ല എന്താണ് വൈബ്രേഷനിൽ പോകുന്നു, പക്ഷെ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും വിരുദ്ധമായിട്ട് ഈ ഒരു പേഴ്സൺ ചെയ്യുന്നുണ്ട്. ഇപ്പൊ മദ്യപിക്കരുത് എന്ന് പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ മദ്യപിക്കുന്നുണ്ട്, സ്മോക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ സ്മോക്ക് ചെയ്യുന്നുണ്ട്, അനാവശ്യ കൂട്ടുകെട്ടുകളിൽ പോകരുത് എന്ന് പറഞ്ഞാലും ഈ ഒരു പേഴ്സൺ അനാവശ്യ കൂട്ടുകെട്ടുകളിൽ പോവുകയും അവിടെ ചെന്ന് രസം പിടിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്ന പ്രവണത കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വിരുദ്ധമായി എന്തോ ചെയ്യുന്നുണ്ട്. ആ വിരുദ്ധമായി ചെയ്യുന്നതിന്റെ അടികൾ അല്ലെങ്കിൽ അതിന്റെ തിരിച്ചടികൾ അപ്പൊ ഈ പേഴ്സണ് കിട്ടുമ്പോഴാണ് ഈ ഒരു പേഴ്സൺ തിരിച്ച് ചിന്തിക്കുന്നത്, ഇത് എന്റെ റിലേഷൻഷിപ്പിലെ നമ്മുടെ റിലേഷൻഷിപ്പിലെ ഒരു തേർഡ് പാർട്ടി മാത്രമല്ലേ, അന്നേ എന്നോട് ഇത് ചെയ്യരുത് അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് പോകരുത് എന്ന് പല ആവർത്തി നിങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ അന്നൊന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല, ഇനി അതിന്റെ പരിണിത ഫലം ഞാൻ അനുഭവിച്ചേ പറ്റുകയുള്ളൂ എന്ന കൈൻഡ് ഓഫ് ഇമോഷൻസ് ഒക്കെയാണ് എനിക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓർമ്മയിൽ വളരെയധികം മോശപ്പെട്ട രീതിയിൽ സ്റ്റക്കായി പോയി എന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫയർ സൈനിന്റെ എനർജിയാണ് എനിക്ക് കാണുന്നത്. എയ്റ്റ് ഓഫ് വോൺസിലെ ഫയർ എനർജിയാണ് ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏരസ്, ലിയോ, സജിറ്റേറിയസ് എനർജിയിലായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുക എന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെതായിട്ടുള്ള ചാർട്ടിൽ ഈ കൈൻഡ് ഓഫ് സ്വഭാവങ്ങൾ വളരെയധികം പ്രതിഫലിക്കുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് മുന്നോട്ട് പോകുന്ന ഓരോ സമയത്തും യൂണിവേഴ്സ് ജഡ്ജ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന എനർജി എന്താ വെച്ചാൽ ഈ ഒരു പേഴ്സൺ വളരെയധികം എംപ്റ്റി ആണ്. അതായത് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ ആഫ്റ്റർ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയതിനു ശേഷം എങ്ങോട്ട് പോകണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. കരിയർ, അതുപോലെ തന്നെ മുന്നോട്ടുള്ള എയിം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെതായിട്ടുള്ള ഫാമിലി, ഇങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം ആ ഒരു പേഴ്സൺ ഒരു സീറോ ആവുകയാണ്. അല്ലെങ്കിൽ ഇതുവരെ തന്നെ തേടി വന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങൾക്ക് വേണ്ടിയും എനിക്ക് തോന്നുന്നു ഇപ്പൊ ആ ഒരു പേഴ്സൺ തിരിച്ച് ചേസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരികയാണ്. ഏതെടുക്കണം, എന്തെടുക്കണം, എങ്ങനെ എടുക്കണം, ഭാവിയിൽ എന്ത് ചെയ്യണം എന്നുള്ള എയിമുകൾ ടോട്ടലി നഷ്ടപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ നമുക്കിപ്പോ ഒരു ഡയറക്ഷൻ ഇല്ല, അല്ലെങ്കിൽ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് അറിയത്തില്ല എന്നൊരവസ്ഥ. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാവുന്നത്, ഇഫ് നിങ്ങളുടെ അടുത്ത് മോശമായിട്ടുള്ള രീതിയിൽ ഒരു പേഴ്സൺ പെരുമാറിയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ മോശമായിട്ടുള്ള രീതിയിൽ ഇയാൾ വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ഇവരുടെ മനസ്സിൽ ഉള്ള ഇമോഷൻ, ആ ഒരു കിങ് ഓഫ് സോർഡ്സിന്റെ ഇമോഷൻ നോക്കൂ, പാസ്റ്റിലേക്ക് ഇരിക്കുകയാണ്, ഞാനത് അന്ന് ചെയ്തു പോയല്ലോ എന്ന കൈൻഡ് ഓഫ് ഇമോഷനിലിരിക്കുകയാണ്. ആൻഡ് പലപ്പോഴും ഇത് മാറ്റാൻ സാധിക്കുകയില്ല, ഇതൊരു കോൺസ്റ്റന്റ് എനർജി ആയി തന്നെ മാറും. അതായത് നമ്മൾ പറഞ്ഞ കൈവിട്ട ആയുധവും കൈവിട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് പോലെ ഞാൻ ചെയ്തു പോയത് ഇനി ഒരിക്കലും എനിക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന കൈൻഡ് ഓഫ് ഇമോഷനിൽ ഈ പേഴ്സൺ നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ എടുക്കാം. കണ്ടോ, എയ്റ്റ് ഓഫ് കപ്സ്. ജീവിതത്തിൽ ഈ ഒരു പേഴ്സണ് വളരെയധികം ഇൻസ്റ്റെബിലിറ്റി ആണ്, ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി ആണ്. ഫൈനാൻസസിൽ തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ ഉള്ളതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം മുന്നോട്ട് തനിക്കൊരു ഗ്രോത്ത് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇമോഷണലി ഈ ഒരു പേഴ്സൺ വളരെ ഡിസ്റ്റർബ്ഡ് ആണ്. Oh my God. And devil എനർജിയിലേക്കാണ് ഈ ഒരു പേഴ്സൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് തന്നെ അറിയാം ഈ ഒരു വ്യക്തി ഒരു പരിധിവരെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്ന്. പക്ഷെ തേർഡ് പാർട്ടി എനർജി ഇത്രത്തോളം വൈബ്രന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ kind of negative energies, black magic energies, അല്ലെങ്കിൽ കണ്ണുദോഷം, അല്ലെങ്കിൽ ചതി, ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെയൊക്കെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. ആൻഡ് ഗൈസ്, ഈ ഒരു പേഴ്സന്റെ കൂടെ നിന്നപ്പോൾ പല രീതിയിലുള്ള ചതിക്കുഴികളിൽ നിങ്ങളും വീഴുന്നിട്ടുണ്ടാവും. ഒരു പരിധിവരെ നിങ്ങൾ ആ ചതിക്കുഴിയിൽ വീഴേണ്ടതോ ആ ഒരു കർമ്മ അനുഭവിക്കേണ്ടതോ അല്ലാത്തത് കൊണ്ടായിരിക്കാം യൂണിവേഴ്സ് നിങ്ങൾ അതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യിപ്പിച്ചത്. ഓക്കെ, ഈ ഒരു ഡെവിൾ എനർജിയിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് മറ്റ് വ്യക്തികളോട് ഈ ഒരു പേഴ്സൺ അട്രാക്ഷനോ നിങ്ങളല്ലാതെ വേറൊരു കണക്ഷനോ സെക്ഷുവൽ എനർജിയോ സെക്ഷുവൽ അട്രാക്ഷനോ ഈ ഒരു വ്യക്തിക്ക് വരാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ക്രഷായിട്ട് അല്ലെങ്കിൽ കളിയായിട്ട് പല സോഷ്യൽ മീഡിയ കണക്ഷൻസും തുടങ്ങിയിട്ട് പിന്നെ നമ്മളെക്കാൾ മുകളിലായി കാണണം ആ ഒരു ക്രഷ് അല്ലെങ്കിൽ ആ ഒരു സോഷ്യൽ മീഡിയ എനർജി എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു സോഷ്യൽ മീഡിയ എനർജി അല്ലെങ്കിൽ ആ ഒരു ക്രഷ് എനർജി അല്ലെങ്കിൽ ആ ഒരു ഡെവിൾ എനർജി ഇവരെ ഒരു നെഗറ്റീവ് ലൂപ്പ് ഹോളിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ആൻഡ് അവരെ ആ ഒരു കർമ്മയിൽ നിന്ന് രക്ഷിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. നമ്മൾ എത്ര തന്നെ പറഞ്ഞാലും എത്ര തന്നെ അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഒരു പരിധി വരെ അവരെ കർമ്മ അനുഭവിച്ചതിന് ശേഷമേ തിരിച്ചു വരികയുള്ളൂ. ഗൈസ്, ഇവൻ ഇത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണെങ്കിലും സോൾമേറ്റ് ആണെങ്കിലും ശരി, ഈ ഒരു ലൂപ്പ് ഹോളിൽ അവർ പോയേ പറ്റൂ. അവർ ചെയ്ത കർമ്മ അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യത്തിന് അവർ എന്താ ആ ഒരു പരിഹാരം ചെയ്തേ പറ്റുകയുള്ളൂ. Because നിങ്ങൾ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ കർമ്മയായിരിക്കാം, നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇവരുടെ കർമ്മ ഇവർ ക്ലിയർ ചെയ്തേ സാധിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾ എന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം എനർജി ആയിരിക്കാം ഒരു പരിധി വരെ, അല്ലെങ്കിൽ സോൾമേറ്റ് എനർജി ആയിരിക്കാം. പക്ഷെ ആ ഒരു യൂണിയൻ വളരെയധികം ഡിഫിക്കൽട്ട് ആയിട്ടാണ് കാണുന്നത്. Because നിങ്ങളുടെ പേഴ്സൺ ഡെവിൾ സോൺ അല്ലെങ്കിൽ ഡെവിൾ എനർജിയിൽ നിൽക്കുന്ന പോലെയാണ് എനിക്ക് കാണുന്നത്. ഭയങ്കര പോസിറ്റീവായിട്ടോ നമ്മളടുത്ത് വന്നിട്ട് തിരിച്ച് ഞാൻ വരാമെന്ന രീതിയിൽ അപേക്ഷിക്കുന്നതായിട്ട് കാണുന്നില്ല. ഈ ഒരു പേഴ്സന്റെ ഇന്നർ ഡീപ്പ് ഫീലിങ്സിൽ താൻ ചെയ്തത് അല്ലെങ്കിൽ അവർ ചെയ്തത് കുറ്റമാണ് എന്ന് തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും അവർക്ക് ഇനിയൊരു തിരിച്ചു വരവില്ല, അല്ലെങ്കിൽ ഇത്രത്തോളം തേർഡ് പാർട്ടിയിലും ബ്ലാക്ക് മാജിക് എനർജിയിലും അവർ ചുറ്റപ്പെട്ടു പോയത് കൊണ്ട് തന്നെ ഇനി നമ്മുടെ അടുത്തേക്ക് വന്ന് ഒരു ഫൊർഗീവ്നെസ് അഭ്യർത്ഥിക്കാനുള്ളതോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഡിറ്റാച്ച് ആയിട്ട് ഇനി വന്നാൽ നിങ്ങളുടെ അതേ അവസ്ഥ തന്നെ അവരായിരിക്കുള്ളൂ, അല്ലെങ്കിൽ അവരെയും തള്ളപ്പെടും, അല്ലെങ്കിൽ അവരും ചതിക്കപ്പെടും എന്നൊരു എനർജിയിൽ ഒരു ഫിയറിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് വരാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് എനിക്ക് പലപ്പോഴും ഫീലേ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ എനർജിയിൽ ടോട്ടലി ബ്ലാങ്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതിനകത്ത് ഒരു പോസിറ്റിവിറ്റിയും ഇല്ല, ഒരു സന്തോഷവുമില്ല, ഒരു ഗുണങ്ങളും അല്ലെങ്കിൽ ഒരു എയിമും ഭാവിയിലേക്ക് മാറ്റി വെച്ചിട്ടില്ല എന്നൊരു എനർജി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്രത്തോളം ഡിസ്റ്റന്റ് ആയെന്നോ എത്ര മാസം എടുത്തു, നിങ്ങൾ എത്രത്തോളം സഫർ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്ന് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയോ, അല്ലെങ്കിൽ എന്ന് ഈ ഒരു പേഴ്സൺ ഓൺ ആൻഡ് ഓഫ് കണക്ഷനിലായോ, അന്ന് തൊട്ട് ഈ ഒരു പേഴ്സന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഡെവിൾ എനർജിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഹൈ പ്രീസ്റ്റസ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ഒരു ഭാഗം നമ്മൾ കാണുമ്പോൾ ആ ഒരു വ്യക്തി വളരെ പോസിറ്റീവ് ആണെന്നും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈബ്, എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് വൈഫിനും ഇത് റിലേറ്റഡ് ആവുമെന്ന് തോന്നുന്നു. അതായത് കൈൻഡ് ഓഫ് നിങ്ങൾ എന്തോ ബിസിനസ് ചെയ്യുകയായിരുന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തോ ഒരു കൈൻഡ് ഓഫ് ഒരു എനർജി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോ മെയിൻലി ഇതിനകത്ത് മെയിൽ ക്യാരക്ടർ വളരെയധികം അല്ലെങ്കിൽ മെസ്കുലിൻ എനർജി വളരെയധികം മോശപ്പെട്ട രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മളെ ബൗണ്ടറി കിട്ടു, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടിലിട്ടു എന്ന കൈൻഡ് ഓഫ് എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളെ പറ്റിച്ചു എന്നിട്ട് നമ്മളാണ് കുറ്റക്കാരെന്ന രീതിയിൽ മുദ്ര കുത്താൻ പലപ്പോഴും ശ്രമിക്കുന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങളുടെ ലൈഫിലെ മെയിൽ എനർജി ഇപ്പോൾ നിൽക്കുന്നത്. ആൻഡ് അബ്സല്യൂട്ട്ലി ഡെവിൾ എനർജിയിലാണ് നിൽക്കുന്നത്. സോ എത്രത്തോളം അവരുടെ ലൈഫ് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാലും എന്ന് നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയോ, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്ന് അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയോ, അന്ന് മുതൽ അവരുടെ ലൈഫ് താളം തെറ്റി തുടങ്ങിയതാണ്. ആൻഡ് ഇപ്പോഴും താളം തെറ്റിയിട്ടാണുള്ളത്. പലപ്പോഴും സാത്താന്റെ കയ്യിലെ കളിപ്പാവയായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ചുറ്റും എത്ര തേർഡ് പാർട്ടീസ് ഉണ്ടോ അവരെല്ലാവരും മോശമായിട്ട് ഈ ഒരു പേഴ്സന്റെ ലൈഫ് കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു പേഴ്സൺ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കുന്ന ആ ഒരു സമയത്ത് അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുമില്ല. കാരണം അപ്പോഴത്തേക്കും നെഗറ്റീവ് എനർജീസ് കൊണ്ട് ഈ ഒരു പേഴ്സണെ മൂടിയിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് എക്സ്ഹോസ്റ്റഡും ഡിപ്രസ്ഡുമായിട്ട് കുറച്ചൊരു മാനസിക നില തെറ്റിയ പോലത്തെ ഒരു അവസ്ഥയിലായിരിക്കും ഈ ഒരു പേഴ്സൺ ഉണ്ടായിരിക്കാം.
പലപ്പോഴും ഈ ഒരു വ്യക്തി ഈ ഒരു കണ്ടീഷനിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ രക്ഷിക്കാൻ സാധിക്കില്ല. കാരണം ആ ഒരു ബ്ലാക്ക് മാജിക്കൽ ഇഫക്റ്റ് അല്ലെ, ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു മാജിക്കൽ ഇഫക്റ്റ് ഈ ഒരു പേഴ്സന്റെ ഹെഡിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഫുൾ ബോഡിയിൽ സ്പ്രെഡ് ആയി കഴിഞ്ഞിരിക്കും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. എക്സ്പെഷ്യലി എനിക്ക് സ്കോർപിയോൺ എനർജി ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കാപ്രിക്കോൺ എനർജി തോന്നുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചതാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാണ് ഇത് ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും kind of a black magic energy നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇത്രത്തോളം ഒരു നെഗറ്റീവ് ഇൻവോൾവ്മെന്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ അതിൽ നിന്ന് ഡിറ്റാച്ച് ആവുക. കാരണം നമ്മൾ എത്ര തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഫൈറ്റ് ചെയ്താലും ഈ ചുറ്റുമുള്ള ബ്ലാക്ക് മാജിക് എനർജി നമ്മളെയും കൂടി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എത്രത്തോളം നമ്മൾ സ്റ്റേബിളായി നിൽക്കാൻ ശ്രമിച്ചാലും ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജി അവരുടെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്കും നെഗറ്റീവായിട്ട് വരും. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നുള്ള ഈ ഒരു വ്യക്തിയുടെ കസിൻസോ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അറിയാവുന്നുള്ളത് ഈ ഒരു വ്യക്തിയുടെ ഫ്രണ്ട്സോ അവരെല്ലാം വിച്ച് ക്രാഫ്റ്റിലോ ബ്ലാക്ക് മാജിക് എനർജിയിലോ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അന്ധവിശ്വാസം കൂടുതലുള്ള കൂട്ടത്തിലോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം പരമാവധി അങ്ങനെയുള്ള വ്യക്തികളിൽ നമ്മൾ വിദ്വേഷം ഉണ്ടാക്കാതെ ഡിറ്റാച്ച് ആയിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ബ്ലൈൻഡായിട്ട് നമ്മുടെ പ്രണയത്തിന്റെ പിന്നിൽ ഓടുമ്പോഴത്തേക്ക് അവർ പറയുന്ന ഒരു ഫ്രീക്വൻസിയിൽ നമ്മളെ അവർക്ക് നിർത്താൻ സാധിച്ചില്ലെങ്കിൽ അവർ നമ്മളുടെ അടുത്ത് നെഗറ്റീവ്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാവും നിങ്ങളുടെ റിലേറ്റീവ്സ് ആണെങ്കിലും ഈ ഒരു എനർജി ചെയ്തേക്കാം. സോ എത്ര പരമാവധി നിങ്ങൾ മാറി നിൽക്കൂ, എത്ര പരമാവധി നിങ്ങൾ ഈ ഒരു എനർജീസിൽ നിന്ന് പ്രൊട്ടക്ഷൻ മേടിക്കൂ, അത്രയും നല്ലതായിരിക്കും. നിങ്ങൾക്കറിയാം ട്രിപ്പിൾ പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ്സിന് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ബ്ലാക്ക് മാജിക് എനർജി ബാക്കിയുള്ള എനർജി എല്ലാത്തിൽ നിന്നും നല്ലൊരു പ്രൊട്ടക്ഷൻ നൽകുന്നതാണ് നമ്മൾ triple protection. Even triple protection ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ടർമലിനോ അല്ലെങ്കിൽ ഇൻഡിവിജ്വലി ഹെമറ്റൈറ്റിനോ അല്ലെങ്കിൽ ടൈഗർ ഐക്കോ നിങ്ങൾക്ക് പോകാവുന്നതാണ്. നിങ്ങളുടെ സോഡിയാക് സൈൻസും നിങ്ങളുടെ ചാർട്ടും അനുസരിച്ച് നോക്കിയിടുക. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ബാലൻസ്ഡ് എനർജിയാണ് പലപ്പോഴും ട്രിപ്പിൾ പ്രൊട്ടക്ഷനിൽ വരുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ നിന്ന് ഡിറ്റാച്ച് ആവുന്നത് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. കാരണം ഇവരുടെ എനർജി ഒത്തിരി ഇൻവോൾവ് ആയിട്ടുണ്ട് നിങ്ങളിൽ. എക്സ്പെഷ്യലി ഡെവിൾ എനർജി ആണെങ്കിൽ അട്രാക്റ്റീവ് എനർജി ഭയങ്കര കൂടുതലായിരിക്കും. പക്ഷെ ഈ ഒരു പർട്ടിക്കുലർ സമയത്ത് അവരുടെ അടുത്ത് പോവുകയോ അല്ലെങ്കിൽ അവരെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയോ അല്ലെ അവർക്ക് വേണ്ടി ഒരു പരിധിവരെ മാനിഫെസ്റ്റ് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുകയോ അവരുടെ എനർജി നിങ്ങളിലേക്ക് വരണം എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവരുടെ ലൈഫിലുള്ള ഈ ഒരു ഇംബാലൻസ് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും വരാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളിലേക്ക് വരാനുള്ള കണക്ഷൻ ആണെങ്കിൽ അത് നിങ്ങളിലേക്ക് 6 months to 6 ഇയേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും വന്നു ചേരും. 6 ഇയേഴ്സ് എന്ന് ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇൻ ബിറ്റ്വീൻ ഇതിന്റെ ഇടയിൽ ഈ ഒരു പേഴ്സൺ റെഗ്രെറ്റ് ചെയ്ത് കർമ്മ മനസ്സിലാക്കി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ അത്രത്തോളം നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ പെർട്ടിക്കുലർലി ഈ ഒരു 6 months പീരിയഡിലേക്കെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോയോ ഡിറ്റാച്ച് ആവാൻ ശ്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ വലിയ ബലം കൊടുക്കാതിരിക്കുക. കാരണം ഈവൻ നിങ്ങൾ ബലം കൊടുത്ത് നോക്കൂ, അത് നിങ്ങളുടെ ലൈഫിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചാലും നമ്മൾ എനർജീസിനെ വലിച്ചു വെക്കുന്നത് കൊണ്ടാണ്. നമ്മളെപ്പോഴും ഒരു പോസിറ്റീവ് പ്രൊട്ടക്റ്റീവ് വലയത്തിൽ ഇരിക്കാൻ ശ്രമിക്കുക. അൺസർട്ടനിറ്റീസ് എന്നത് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. ഓക്കെ, ആ അൺസർട്ടനിറ്റീസിനെ ഇങ്ങനെയാണ് life, go with the flow എന്നൊരു രീതിയിൽ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. Because ചില ആൾക്കാർക്ക് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, ഇങ്ങനെയുള്ള ലവ് എനർജിയിൽ പെട്ടതിന് ശേഷം സ്വന്തം കരിയറും സ്വന്തം എയിമും സ്വന്തം ഫാമിലി ലൈഫും ഒക്കെ വളരെ മോശപ്പെട്ടു പോകുന്ന പോലെ. നിങ്ങൾ കാണുന്ന പോലെയല്ല എല്ലാ ആൾക്കാരും. മിക്ക ആൾക്കാരും നമ്മുടെ ഗുഡ് എനർജി എടുത്തിട്ട് അവരുടെ നെഗറ്റിവിറ്റി നമ്മൾ കുത്തിവെച്ചിട്ട് പോകാൻ ശ്രമിക്കുന്നവരാണ്. ഈ ലോകത്ത് കാണുന്ന മിക്ക ആൾക്കാരും എനർജി വാമ്പയേഴ്സ് ആണ്. അവർക്ക് മനസ്സമാധാനമില്ലാത്തതുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മുടെ മനസ്സമാധാനത്തിനെ എടുത്തിട്ട് നമുക്ക് മനസ്സമാധാനക്കേട് ഉണ്ടാക്കിയിട്ട് പോകുന്ന എനർജിയാണ് പലപ്പോഴും കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടോളൂ, പ്രണയിച്ചോളൂ, ബന്ധപ്പെട്ടോളൂ, പക്ഷേ എല്ലാ ബന്ധങ്ങൾക്കും ഒരു പരിധിവരെ റെസ്ട്രിക്ഷൻസ് വെക്കുക. നിങ്ങളുടെ പോസിറ്റീവ് മൈൻഡ് ഓഫ് സ്റ്റേറ്റിനെ ഉലയ്ക്കാൻ അത് പാടില്ല. കാരണം ഏതൊരു വ്യക്തിക്കും അങ്ങനെ ഒരു മൈൻഡ് കൺട്രോൾ നിങ്ങൾ കൊടുക്കാതിരിക്കുക. എത്ര തന്നെ ഡീപ്പ് ഇമോഷൻ ഉള്ള വ്യക്തിയാണെങ്കിലും ഈ ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചിട്ട് അവരെ സ്നേഹിക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു ലൈഫില് നമുക്ക് ഒന്നും സ്റ്റേബിൾ ആയിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള കാര്യമല്ല. അതുപോലെ നിങ്ങൾക്ക് തന്നെ അറിയാം, മനുഷ്യന്റെ ഇമോഷൻസ് 4 വീക്സ് 4 വീക്സിൽ ചേഞ്ച് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ 4 വീക്സ് 4 വീക്സിൽ ചേഞ്ച് ആകുന്ന ആ ഒരു മനുഷ്യന്റെ എനർജിയെ നമുക്ക് ഒരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. സാഹചര്യം അനുസരിച്ച് നിങ്ങളും മാറുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണും മാറുന്നുണ്ട്, നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും മാറുന്നുണ്ട്. അതുകൊണ്ട് ഒരു പരിധിവരെ നമ്മുടെ ഹാർട്ടിനെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ സോളിനെ ഇങ്ങനത്തെ എനർജീസിൽ നിന്ന്, എത്ര തന്നെയുള്ള എനർജീസിൽ നിന്നാണെങ്കിലും ഡിറ്റാച്ച് ആക്കി വെക്കുക. കാരണം ഒത്തിരി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ, ഒത്തിരി നമ്മൾ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് നെഗറ്റിവിറ്റി ഉണ്ടാവുന്നത്. ഓക്കെ, ഇത്രയും ഞാൻ പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ നിങ്ങൾ വൂണ്ടഡ് ആയിരിക്കും, നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഈ ഒരു റീഡിങ് കേൾക്കുമ്പോഴത്തേക്ക്. പക്ഷെ ഗൈസ്, സത്യം എന്താണെന്ന് അറിഞ്ഞ്, സത്യം എപ്പോഴും പെയിൻഫുൾ ആയിരിക്കും, സത്യം എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഫാസ്റ്റ്ലി റിക്കവർ ആവാൻ സാധിക്കും. അത്രത്തോളം നിങ്ങൾക്ക് പെയിൻ ഉണ്ട്, നിങ്ങൾക്ക് തീരെ ഇതിൽ നിന്ന് ഡിറ്റാച്ച് ആവാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റിന് പോകാം. അതുപോലെ മെഡിറ്റേഷൻ ഒരു ശീലമാക്കുക. യോഗ എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഈ ഒരു ലോകത്തെ ഏതൊരു വ്യക്തിയും മെഡിറ്റേറ്റ് ചെയ്യണമെന്നതാണ് എന്റെ അഭിപ്രായം. കാരണം മെഡിറ്റേഷൻ ആണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ലൈഫ് കൊണ്ടുവരുന്നത് എന്ന് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മെഡിറ്റേറ്റ് ചെയ്യുന്ന പല ആൾക്കാരുടെ എക്സ്പീരിയൻസിലും അങ്ങനെയാണ്. സോ നിങ്ങൾ ഈ ഒരു ഫ്രസ്ട്രേറ്റഡ് ലൈഫിൽ നിന്ന് മാറി പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. കാരണം ഈ ലോകത്ത് നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പോവുള്ളൂ. ഈ ലോകത്ത് നിന്നുള്ള നമ്മുടെ ഏറ്റവും നല്ല മെമ്മറിയും നമ്മുടെ സോള് യൂണിവേഴ്സുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു വൈബ്രേഷൻ തന്നെയാണ്. സോ അത് ഫീൽ ചെയ്യാൻ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ലൈഫ് യൂട്ടിലൈസ് ചെയ്യുക. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുടെ പിറകെ ഓടുന്നതിനേക്കാൾ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടിരിക്കുക. ഇല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക്കലി ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഗൈസ്, ഈ ഒരു എനർജിയിലെ നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ അൺസർട്ടനിറ്റീസ് വരുന്നുണ്ട് എങ്കിൽ അതിൽ ആരും കുറ്റക്കാരല്ല. ഈവൻ നിങ്ങളെ പ്രണയിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പണ്ടെപ്പോഴും സപ്പോർട്ട് തന്ന ഒരു പേഴ്സൺ പോലും ചിലപ്പോൾ കുറ്റക്കാരനായിരിക്കില്ല. നമ്മുടെ ലൈഫിൽ വരുന്ന എല്ലാ അൺസർട്ടൻസിക്കും ഒരു പരിധിവരെ കാരണം നമ്മൾ തന്നെയാണ്. Because നമ്മൾ ആ ഒരു എനർജി നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ ലൈഫിലേക്കും അക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇപ്പൊ നിങ്ങൾ കെയർ ചെയ്യാത്ത ഒരു വ്യക്തി നിങ്ങളുടെ മുഖത്തൊക്കെ എന്തെങ്കിലും പറഞ്ഞു എന്നോ നിങ്ങളെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാതിരുന്നെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും? ഇല്ല. നമ്മൾ മനസ്സിൽ കയറ്റി വെക്കുമ്പോഴാണ് ആ ഒരു പേഴ്സൺ നമുക്ക് കരുതൽ തന്നില്ല എന്നൊരു സങ്കടം നമുക്ക് വരുന്നത് അല്ലെ? അപ്പൊ ഇമോഷണൽ ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പം. ഓക്കെ, അപ്പൊ thank you so much. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.